നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി പതിനാലിൽ ആദ്യമായി ഇന്ത്യൻ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുമ്പോൾ അദ്ദേഹത്തിന് ബി ജെ പിയെ മൊത്തത്തിൽ കൈപ്പിടിയിലാക്കണമെങ്കിൽ കൃത്യമായും അമിത്ഷാ ദേശീയ അധ്യക്ഷനായി കൂടി വരേണ്ടത് അനിവാര്യമായിരുന്നു. അതുകൂടിയായപ്പോഴാണ് നരേന്ദ്രമോദിക്ക് ബി ജെ പിയിലുള്ള കൃത്യമായിട്ടുള്ള ആധിപത്യം ഉറപ്പിക്കാൻ സാധിച്ചത്. എന്നാൽ അമിത്ഷാ മാറിയതിന് ശേഷവും അമിത്ഷായുടെ മേൽനോട്ടത്തിൽ വെറുമൊരു പാവയായി ജെ പി നഡ്ഡ അവിടെ ഇരിക്കുകയായിരുന്നു. അതിന് ഒരു വിരാമം ഇട്ടുകൊണ്ട് മാർച്ച് ഇരുപത്തൊന്നാം തീയതിക്ക് മുമ്പാകെ തന്നെ പുതിയ ദേശീയ അധ്യക്ഷനെ ബി ജെ പി പ്രഖ്യാപിക്കുമ്പോൾ അമിത്ഷായ്ക്ക് ഇനി ആ നിയന്ത്രണം കാണില്ല എന്നുള്ളത് വളരെ വ്യക്തം. കിഷൻ റെഡ്ഡിയെയോ പ്രഹ്ലാദ് ജോഷിയെയോ അത്തരത്തിൽ ആരെങ്കിലും ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ക്യാബിനറ്റിൽ നിന്ന് തന്നെ രാജിവെച്ചൊഴിയാൻ തയ്യാറായി നിൽക്കുന്നത് നിതിൻ ഗഡ്കരിയാണ്. ഗഡ്കരിക്ക് നരേന്ദ്രമോദിയുടെ കീഴിൽ ഇനിയും പ്രവർത്തിക്കാൻ താല്പര്യമില്ല എന്ന് കേന്ദ്ര മന്ത്രിസഭയോട് തുറന്നു പറയുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. അതായത് ഗഡ്കരിയാണ് വീണ്ടും ദേശീയ അധ്യക്ഷനായി ബി ജെ പിയുടെ ആസ്ഥാനത്ത് ചുമതലയേൽക്കുന്നതെങ്കിൽ നരേന്ദ്രമോദിക്കും അതുപോലെ തന്നെ അമിത്ഷായ്ക്കും അതൊരു തലവേദന മാത്രമല്ല, അതൊരു വലിയ വെല്ലുവിളിയായി മാറും. കാരണം പിന്നീട് നിയമപരമായിട്ടുള്ള പല കാര്യങ്ങളിലും നരേന്ദ്രമോദിക്ക് അനുസരിക്കേണ്ടി വരുന്ന സാഹചര്യമാണ്. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പ്രധാനമന്ത്രി സ്ഥാനം വഹിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അന്തിമ തീർപ്പ് കൽപ്പിക്കാൻ ഗഡ്കരിക്ക് സാധിക്കും എന്നുള്ളത് വാസ്തവം. അദ്വാനി പക്ഷക്കാരനായ ഗഡ്കരിയെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിൽ കണക്ക് തീർക്കാൻ വിരുതൻ കൂടിയാണ്. ഒരുപക്ഷെ അമിത്ഷാ ഏറ്റവും കൂടുതൽ ഭയന്നത് തന്നെ സംഭവിക്കുന്നു. അത്തരത്തിൽ ഒരു മാറ്റം ദേശീയ തലത്തിൽ കൊണ്ടുവരാൻ ഒരുപക്ഷെ ബി ജെ പിയും ആർ എസ് എസും ഒരുപോലെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഗഡ്കരിയുടെ കാര്യത്തിൽ ബി ജെ പിക്കോ ആർ എസ് എസിനോ എതിർപ്പില്ല എന്നുള്ളതാണ്. വാസ്തവത്തിൽ ബി ജെ പിയുടെ കോർ കമ്മിറ്റിയിൽ എതിർപ്പുകൾ ഉണ്ടെങ്കിൽ പോലും ആർ എസ് എസിൻ്റെ തീരുമാനം നടപ്പിലാക്കാതിരുന്നാൽ അത് വലിയ രീതിയിലുള്ള തിക്തഫലങ്ങളിലേക്ക് നീങ്ങും എന്നുള്ളത് നന്നായി അറിയുന്നവരാണ് ഇവരെല്ലാം. അപ്പോൾ ഗഡ്കരിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സാധ്യത അദ്ദേഹത്തിന് തന്നെയാണ്. നിലവിൽ ഹൈവേയുടെയും ഉപരിതല ഗതാഗതവുമായി ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകളും ഗഡ്കരിയുടെ കീഴിലാണെങ്കിലും അദ്ദേഹം മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കാൻ താല്പര്യം കാണിച്ചിരിക്കുകയാണ്. നേരത്തെ ധനകാര്യമന്ത്രിക്കെതിരെയും അതുപോലെ തന്നെ വകുപ്പുകളിലെ വിഭജനവുമായി ബന്ധപ്പെട്ട കാര്യത്തിലും ഒക്കെ ക്യാബിനറ്റിൽ അഭിപ്രായം വ്യക്തമായി നിതിൻ ഗഡ്കരി രേഖപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, ബി ജെ പിയുടെ വിശദീകരണ യോഗത്തിൽ, ഗോവയിൽ നടന്ന വിശദീകരണ യോഗത്തിൽ പോലും ഗഡ്കരി എടുത്തു പറഞ്ഞത് കേന്ദ്രത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ്.
അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രൗഢോജ്വലമായിട്ടുള്ള തിരിച്ചുവരവ് നടത്തിയെങ്കിലും അവിടെ വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷത്തിൻ്റെ കാര്യങ്ങൾ നിഴലിച്ച് നിൽക്കുകയാണ്. ഗഡ്കരി താൽക്കാലികമായി ഒന്നും പറഞ്ഞില്ലെങ്കിൽ പോലും ഗഡ്കരിയുടെ സ്വരത്തിൽ നിന്നും വളരെ വ്യക്തമാണ് അമിത്ഷായ്ക്കെതിരെയും മോദിക്കെതിരെയുമുള്ള തീർത്താൽ തീരാത്ത പക.